ഇന്ന് രാത്രി എന്തപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് വിചാരിച്ചത് ഇന്ന് ഉച്ചക്ക് നമ്മളെ സ്റ്റാഫ് പ്രിയ കൊണ്ടുതന്ന ഈ പൊങ്ങ് കഴിച്ചാലോ. അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. നമുക്കൊരു തേങ്ങക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. തേങ്ങക്കും തേങ്ങാപ്പാലിനൊക്കെ ഇതിനേക്കാളൊക്കെ ഇരട്ടി ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ഭക്ഷ്യവസ്തുവാണ് തേങ്ങ മൂത്താൽ നമുക്ക് പൊളിച്ചാൽ കിട്ടുന്ന ഈ പൊങ്ങ് എന്നുള്ളത്. നമുക്ക് ഹൃദ്രോഗങ്ങൾ വരുന്നത് തടയാൻ സഹായിക്കുന്നൊരു കൊളസ്ട്രോൾ ഉണ്ട്. എന്താണെന്നറിയോ? അത് നമ്മളെ ഹൃദയത്തിലുണ്ടാകുന്ന കൊഴുപ്പിനൊക്കെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്നതാണ് HDL cholesterol എന്നൊക്കെ പറയും. ഇത് കൂട്ടാൻ ഈ പൊങ്ങ് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. ആലോചിച്ച് നോക്കണം. പിന്നെ നമ്മൾക്ക് ഒരുപാട് ദഹന പ്രശ്നമുള്ളവർക്കൊക്കെ, ശോധനത്തിക്കൊക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ ഈ പൊങ്ങ് കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിന് വേണ്ടിയിട്ടുള്ള നല്ല പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു സംഭവമാണ്. ഒരു കഷ്ണം കഴിക്കുക അല്ലേ, ആരോഗ്യത്തിന് നല്ല ഉപകാരമാണ്, നല്ല രുചിയുണ്ട് അല്ലേ. നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ്റെ ലെവല് ഒരു പരിധിയിൽ പിടിച്ചു നിർത്താനും പൊങ്ങുകൊണ്ട് സാധ്യമാകും. അപ്പോൾ ഡയബറ്റീസൊക്കെ ഉള്ളവർക്ക് നല്ലൊരു സൊല്യൂഷനാണത്. ദിവസം നമ്മളൊരു പൊങ്ങ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഊർജ്ജമൊക്കെ അതുകൊണ്ട് കിട്ടും കേട്ടോ. പിന്നെ നല്ല മുടിക്ക്, നല്ല ചർമ്മത്തിന്, ഇതിൻ്റെ ഭംഗി കൂട്ടാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മളെ ശരീരത്തിലെ ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷന്, ആഗിരണം വർദ്ധിപ്പിക്കാൻ പൊങ്ങുകൊണ്ട് സാധ്യമാവും. പിന്നെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് അങ്ങനെ കഴിക്കുന്ന ഒരുപാട് നാര് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലും. നമുക്കറിയാമല്ലോ, നമ്മുടെ വയറിൽ ക്യാൻസർ വരുന്ന തടയാനൊക്കെ നല്ലതാണ്. തൈറോയിഡിൻ്റെ രോഗമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് നമുക്കിടയിൽ അല്ലേ. ഈ തൈറോയ്ഡ് ഹോർമോണിൻ്റെ പ്രശ്നമുള്ളവർക്കും ഈ പൊങ്ങ് കഴിക്കുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണത്തിലൊക്കെ നമ്മൾ പൊങ്ങ് ധാരാളം ഉൾപ്പെടുത്തുകയൊക്കെ. ബൈ.